ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു അട്ടിമറി ക്രോസ് വോട്ടിംഗ് വിജയമാണ് ഇപ്പോൾ BJP സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് കോൺഗ്രസിന് തിരിച്ചടി എന്ന് മാത്രമല്ല, ഞെട്ടലുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വിജയമാണ് ഇപ്പോൾ BJP സ്വന്തമാക്കിയിരിക്കുന്നതും കോൺഗ്രസിന് നേരിടേണ്ടി വന്നിരിക്കുന്ന തോൽവിയും. അതായത് മുനിസിപ്പാലിറ്റി വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സലീം മോയൽ 2024 ഡിസംബറിൽ തന്റെ സ്ഥാനം രാജിവെച്ചതിനെ തുടർന്നാണ് മുനിസിപ്പാലിറ്റിയിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനം വളരെ കാലമായി ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. ഒന്നര പതിറ്റാണ്ടിന് ശേഷം രാജസ്ഥാനിലെ മെർട്ട മുനിസിപ്പാലിറ്റിയിൽ BJP വീണ്ടും വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. റിസൾട്ട് പറയുമ്പോഴത്തേക്കും BJP സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭ ലഹോട്ടി 21 വോട്ടുകൾ നേടി വിജയിച്ചിരിക്കുകയാണ്. മുനിസിപ്പാലിറ്റിയിലെ 78 വർഷത്തെ ചരിത്രത്തിൽ BJPയുടെ നാലാമത്തെ വൈസ് പ്രസിഡന്റായി ലഹോട്ടി തിരഞ്ഞെടുക്കപ്പെട്ടു. കോൺഗ്രസിലെ ആഭ്യന്തര വിള്ളലിന്റെ തകർച്ചയാണ് ഇപ്പോൾ അവിടെ നേരിട്ടിരിക്കുന്നത് കോൺഗ്രസ്. ഇത് ക്രോസ് വോട്ടിങ്ങിലൂടെയാണ് അവിടെ വളരെ വ്യക്തമായി കണ്ടിരിക്കുന്നത്. അതായത് ക്രോസ് വോട്ടിങ്ങിലൂടെയാണ് BJPയുടെ ഈ ഒരു വിജയം അവിടെ നടന്നിരിക്കുന്നത്. BJPയുടെ 20 കൗൺസിലർമാരെ കൂടാതെ ലഹോട്ടിക്ക് ഒരു അധിക വോട്ട് കൂടി ലഭിച്ചിരിക്കുകയാണ്. ശരിക്കും BJP സംബന്ധിച്ചിടത്തോളം ഇതൊരു ഞെട്ടിക്കുന്ന വിജയം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു വിജയം BJP വളരെ വലിയ തോതിൽ തന്നെ ഒരു ഘോഷയാത്രയാക്കി മാറ്റുകയായിരുന്നു. അതായത് സന്തോഷത്തിന്റെ ഒരു അലയൊലി തന്നെയായിരുന്നു BJPയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. ലഹോട്ടി വൈസ് പ്രസിഡന്റ് ആയതിനു ശേഷം ഭാരതീയ ജനതാ പാർട്ടി ക്യാമ്പിൽ സന്തോഷത്തിന്റെ ഒരു വലിയ തോതിലുള്ള അലയാണ് അടിച്ചിരിക്കുന്നത്. വൈസ് പ്രസിഡന്റായ ലഹോട്ടിയെ മുനിസിപ്പാലിറ്റിയുടെ മുന്നിലും ഓഡിറ്റോറിയത്തിലും തലപ്പാവണിയിച്ചും മധുരം നൽകിയും ആഘോഷിച്ചിരിക്കുകയാണ്. BJP ജില്ലാ ഇൻചാർജ് പുക്രാജ് പഹാരിയ, തെരഞ്ഞെടുപ്പ് ഇൻചാർജ് ലക്ഷ്മി നാരായണ മുണ്ടിൽ, MLA Lakshman Ram Kalaru, പ്രധാന സന്ദീപ് ചൗധരി, പ്രതിപക്ഷ നേതാവും മുൻ മുനിസിപ്പൽ പ്രസിഡന്റുമായ ചവൻ പർത്താനി, സിറ്റി മണ്ഡൽ പ്രസിഡന്റ് മോഹിത് മാലി, കൗൺസിലർമാർ എന്നിവർ ചേർന്ന് ലഹോട്ടിയെ തലപ്പാവണിയിച്ച് മധുരം നൽകിയാണ് ആദരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനുശേഷം നഗരത്തിലെ പ്രധാന റോഡുകളിൽ വിജയാഘോഷം നടത്തുകയും വിജയത്തിന് ശേഷം 20-25 വർഷത്തിന് ശേഷം മെർട്ട മുനിസിപ്പാലിറ്റിയിൽ ഒരു BJP സ്ഥാനാർത്ഥി വിജയിച്ചതിൽ എല്ലാവർക്കും വളരെയധികം സന്തുഷ്ടരാണെന്ന് BJP ജില്ലാ ഇൻചാർജ് പഹാരിയ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ എല്ലാ കൗൺസിലർമാരും ഐക്യത്തോടെ തുടർന്നു എന്നും 5 പുതിയ കൗൺസിലർമാരും തങ്ങളുടെ വിശ്വസ്തത പാർട്ടിയോടാണെന്ന് പറഞ്ഞു എന്നും കോൺഗ്രസിൽ ഒരു പിളർപ്പ് ഉണ്ടായി എന്നും അതുകൊണ്ടാണ് ഞങ്ങളുടെ ഈ വോട്ടുകൾ വർദ്ധിച്ചതെന്നും അദ്ദേഹം തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. 2024 ഡിസംബറിൽ മുനിസിപ്പാലിറ്റിയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സലീം മോയൽ തന്റെ സ്ഥാനം രാജിവെച്ചതിന് ശേഷം മുനിസിപ്പാലിറ്റിയിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനം വളരെ കാലമായി ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു എന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. ഇടയിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങൾ കാരണം ഈ തെരഞ്ഞെടുപ്പുകൾ നടത്താൻ കഴിഞ്ഞില്ലായിരുന്നു. തുടർന്ന് സ്വയംഭരണ ഭരണ വകുപ്പ് വൈസ് പ്രസിഡന്റ്, കൗൺസിലർമാർ എന്നിവരുടെ ഒഴിവുള്ള സ്ഥാനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. അതിനാൽ മെർട്ട മുനിസിപ്പാലിറ്റിയിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നു. രാവിലെ 11 മണിയോടെ BJPയിൽ നിന്നുള്ള കൗൺസിലർ ശോഭ ലഹോട്ടിയുടെയും കോൺഗ്രസിൽ നിന്നുള്ള കൗൺസിലർ സുനിൽ പിൻവാറിന്റെയും നാമനിർദ്ദേശ പത്രിക തെരഞ്ഞെടുപ്പ് ചുമതലയുള്ളതും ഉപജില്ലാ ഇലക്ട്രൽ ഓഫീസറുമായ SDM Poonam ചോയലിന്റെ മുമ്പാകെ എത്തി. തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിക്കുന്നതിന് മുമ്പ് ഉച്ചയ്ക്ക് 2 മണിവരെ രണ്ട് സ്ഥാനാർത്ഥികളും പേരുകൾ പിൻവലിച്ചില്ല. ഇതിനുശേഷം തെരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചു. വൈകുന്നേരം 5 മണിവരെ 3 മണിക്കൂർ വോട്ടെടുപ്പ് തുടർന്നു. ഈ സമയത്ത് കോൺഗ്രസിലെയും BJPയിലെയും കൗൺസിലർമാർ വോട്ട് ചെയ്യാൻ വന്നുകൊണ്ടിരുന്നു. വൈകുന്നേരം 5 മണിയോടെയാണ് റിസൾട്ട് വന്നതും ക്രോസ് വോട്ടിംഗ് നടന്നതും ഒരു വോട്ട് BJPക്ക് അധികമായി ലഭിക്കുകയും ചെയ്തതും വിജയിച്ച ലഹോട്ടി സത്യപ്രതിജ്ഞ ചെയ്തു. കോൺഗ്രസിന്റെ ഏറ്റവും അഴിമതി നിറഞ്ഞ ബോർഡ് മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്നു എന്നും വിജയത്തിന് ശേഷം BJPക്ക് ഇന്ന് വളരെ ശുഭകരമായ ദിവസമാണെന്ന് MLA കൾഡ്രു പറഞ്ഞു. അടുത്തിടെ കോൺഗ്രസിന്റെ വളരെ അഴിമതി നിറഞ്ഞ ഒരു ബോർഡ് പ്രവർത്തിക്കുന്നു എന്നും അതും കോടതിയുടെ സ്റ്റേയിൽ പ്രവർത്തിക്കുന്നു എന്നും താമസിയാതെ അതും വെളിപ്പെടുമെന്നും ജയ്പൂർ മുതൽ മെർട്ട വരെയുള്ള പാർട്ടിയിലെ എല്ലാ അംഗങ്ങളുടെയും കൗൺസിലർമാരുടെയും പ്രവർത്തനം കാരണം ഇന്ന് BJPക്ക് വൈസ് പ്രസിഡന്റാകാൻ കഴിഞ്ഞു എന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. ഇതുവരെ BJP 3 തവണ മാത്രമേ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ളൂ എന്നുള്ളതും വളരെ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമാണ്. അതായത് 1947-ൽ മുനിസിപ്പാലിറ്റി സ്ഥാപിതമായി. അതിനുശേഷം BJP 3 തവണ മാത്രമേ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ളൂ. ഒന്നാമതായി 1993-ൽ രഞ്ജിത്ത് ജ്യോതി BJPയുടെ ആദ്യ വൈസ് പ്രസിഡന്റായി. ഇതിനുശേഷം 1990-95-ൽ സൂരജ് അറോറ മുനിസിപ്പാലിറ്റി പ്രസിഡന്റായിരുന്നപ്പോൾ നാദമൽ ബിർള വൈസ് ചെയർമാനായിരുന്നു. തുടർന്ന് 2010-ൽ അനിൽ തൻവിയുടെ കാലത്ത് രാംസ്വരൂപ് ഗെഹ്ലോട്ട് BJPയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോൾ 25-ാം വാർഡിൽ നിന്ന് സ്വതന്ത്രയായി വിജയിച്ച ശോഭ BJPയെ പിന്തുണച്ച് നാലാമത്തെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് ഇത് വളരെയേറെ നിർണായകവും അതോടൊപ്പം തന്നെ ഏറെ സന്തോഷവും മധുരവും നൽകുന്ന ഒരു തെരഞ്ഞെടുപ്പാണെന്ന കാര്യത്തിൽ, തെരഞ്ഞെടുപ്പ് വിജയമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടി നൽകുന്നതും അതോടൊപ്പം തന്നെ ക്രോസ് വോട്ടിങ്ങിലൂടെ തന്നെ അവർക്കിടയിൽ വളരെ വലിയ തോതിൽ വിള്ളലുണ്ട് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഇപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് മാറിയിരിക്കുകയാണ്.